നൂറുകണക്കിന് കർഷകരെയും കർഷക തൊഴിലാളികളെയും അണിനിരത്തി BKMUവിന്റെ നേതൃത്വത്തിൽ വൈക്കം മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും കർഷകരുടെ ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടണമെന്നും ആവശ്യപ്പെട്ട് BKMU AITUCയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ആരംഭിച്ച പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് വൈക്കം മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനായി സംസ്ഥാന സർക്കാർ അടിയന്തിരമായി 800 കോടി രൂപ അനുവദിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുക, പെൻഷൻ തുക 3000 രൂപയായി ഉയർത്തുകയും ഉടൻ വിതരണം ആരംഭിക്കുകയും ചെയ്യുക എന്നിവയാണ് BKMU ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ. BKMU സംസ്ഥാന സെക്രട്ടറി ജോൺ വി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സൗദാമിനി തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന CPI നേതാവ് പി സുഗതൻ, മുൻ വൈക്കം MLA K Ajith, CPI മണ്ഡലം സെക്രട്ടറി MD Baburaj, BKMU ജില്ലാ പ്രസിഡന്റ് TB Biju, മണ്ഡലം സെക്രട്ടറി PS Pushkaran, നേതാക്കളായ P Pradeep, Sabu P Manalodi, PG Trigunasen, PY Prasad തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, City Voice, Vaikom.